Hi hello welcome back to Yummy Bites. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അര കപ്പ് പുട്ടുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് തേങ്ങയും മൂന്ന് ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂണ് പെരുംജീരകവും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൊടികളിലേക്ക് ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നത് പോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് വാഴയിലയിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം മാവ് ഇതിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരുട്ടി കൊടുക്കണം. എന്നാലാണ് നമുക്ക് സൈഡിലൊന്നും ക്രാക്ക് വീഴാതെ പരത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അധികം നേരിയതുമല്ല, എന്നാൽ അധികം കട്ടിയും അല്ലാത്ത ഒരു മീഡിയം സൈസിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. എന്നാലാണ് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതാ ഈ ഒരു കട്ടിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കിയെടുത്തതിന് ശേഷം ഓരോ മാവും ഇതിലേക്കിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് മാവിട്ട് കൊടുക്കാവൂ. എന്നാലേ നമുക്ക് നന്നായിട്ട് പൊങ്ങി കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു സൈഡ് നന്നായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു കളറിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന നെയ്പ്പത്തിന്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.